ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ളത് തൊണ്ണൂറ്റി മൂന്നാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് അഭിപ്രായ പ്രിയാർഹോർഹ പ്രിയ പ്രീതിവർദ്ധന എന്നിങ്ങനെയുള്ള അഞ്ച് നാമങ്ങളാണ്. അഭിപ്രായ, Priyaarha, Arha, Priyakrth, Preethivardhana. എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മുതൽക്കുള്ള നാമങ്ങളാണിത്. അപ്പോൾ എണ്ണൂറ്റി എഴുപത്തി ഒന്നാമത്തെ നാമമായിട്ട് വരുന്നതാണ് അഭിപ്രായ. അഭിപ്രായ എന്നുള്ളതിന് ആചാര്യസ്വാമികളുടെ ഭാഷ്യത്തിലെ അഭിപ്രയതയെ പുരുഷാർത്ഥകാംക്ഷിഭി ആഭിമുഖ്യേന പ്രളയസ്മിൻ പ്രൈതി ജഗതിതീവ അഭിപ്രായ എന്ന്. അതായത് പുരുഷാർത്ഥത്തെ ഇച്ഛിക്കുന്നവരാൽ അഭിപ്രായപ്പെടുന്നു, അഭിലഷിക്കപ്പെടുന്നു എന്നുള്ള അർത്ഥത്തിലാണ് അഭിപ്രായപ്പെടുന്നു എന്ന് പറയുന്നത്. അതായത് പുരുഷാർത്ഥങ്ങൾ നേടണമെന്ന് വിചാരിക്കുന്നവനാൽ അഭിലഷിക്കപ്പെടുന്നതിനാൽ അഭിപ്രായൻ. പ്രളയകാലത്തിന്റെ സകല ജഗത്തുക്കളെയും തന്നെ ലയിപ്പിക്കുന്നവനാണ്. ഭഗവാനിൽ ചെന്ന് ലയിക്കുകയാണ് പ്രളയകാലത്ത് എല്ലാവരും ചെയ്യുക. അതുകൊണ്ട് അഭിമുഖമായി ഗമിക്കപ്പെടുന്നവൻ, സകല ചരാചരങ്ങളെയും തന്നെ ലയിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥമാണ് വാക്കിൻ്റെ വ്യാഖ്യാതാക്കൾ പറയുന്നത്. അതായത് അഭിപ്രായം എന്ന് പറയാൻ കാരണം പുരുഷാർത്ഥങ്ങൾ അഭിലഷിക്കുന്നവരൊക്കെ എല്ലാവരും അഭിലഷിക്കുന്ന ഭഗവാനാണ്, ഭഗവാനിൽ ചെന്ന് ചേരാനാണ്. അഥവാ പ്രളയകാലത്ത് ഒക്കെ തന്നിൽ വന്ന് ചേരുന്നു. അതുകൊണ്ട് ഭഗവാൻ അഭിപ്രായനാണ്. പ്രളയത്തിൽ സമസ്ത ജീവജാലങ്ങളെയും തന്നെ ലയിപ്പിക്കുന്നവൻ എന്നൊരർത്ഥമാണ് ഒരു വ്യാഖ്യാതാവ് പറയുന്നത്. ഇതൊക്കെയാണ് അഭിപ്രായം എന്നുള്ളത്. ഈ അർത്ഥത്തിലുള്ള പദങ്ങൾ മുമ്പും കണ്ടിട്ടുണ്ട്. പ്രളയകാലത്ത് സമസ്ത ജീവജാലങ്ങളെയും തൻ്റെ കുക്ഷിയിലൊതുക്കുന്നവനാണ് ഭഗവാൻ എന്നൊക്കെ നേരത്തെ പലതിക്കിലും പരാമർശിച്ചിട്ടുണ്ട്. അതിലപ്പുറത്തായിട്ടൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോൾ പറയേണ്ടതില്ല. അതാണ് എഴുന്നൂ എണ്ണൂറ്റി എഴുപത്തി ഒന്നാമത്തെ നാമം. എണ്ണൂറ്റി എഴുപത്തിരണ്ട് പ്രിയാർഹ എന്നാണ്. പ്രിയാർഹ എന്നുള്ളതിനെ പ്രിയാണി ഇഷ്ടാനി അർഹതീതി പ്രിയാർഹ എന്നാണ് ശാങ്കര ഭാഷ്യം. അതായത് ഇഷ്ടങ്ങളായ വസ്തുക്കളെ അർഹിക്കുന്നവർ അർഹിക്കുകയാൽ പ്രിയാർഹൻ അർത്ഥം. ഇഷ്ടമായ വസ്തുക്കളൊക്കെ ജീവജാലങ്ങൾക്ക് പ്രിയപ്പെട്ടതെല്ലാം തന്നിലേക്ക് അർഹിക്കുന്നു, അഥവാ തന്നിലേക്ക് ചേർക്കുന്നവനാണ് ഭഗവാൻ, പ്രിയാർഹനാണ്. പ്രിയാണി ഇഷ്ടാനി ആഹർത്തീതി, അതുകൊണ്ട് പ്രിയാർഹ. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, യദിഷ്ടതമൻ ലോകേ യച്ഛാസി പ്രിയ യച്ച യച്ചാസ്യ ദയിതം ഗൃഹേ തത്തൻ ഗുണവതോ ദേയം തദേവാക്ഷയമിച്ഛത എന്ന് പറഞ്ഞ് യദ്യതിഷ്ടതമൻ ലോകേ, എന്തൊക്കെ ഇഷ്ടമായിട്ടുള്ളതുണ്ടോ അതൊക്കെ എനിക്ക് അർപ്പിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് യദ്യതിഷ്ടതമൻ ലോകേ യച്ചാസ്യതി യച്ചാസ്യ ദയിതം ഗൃഹേ, എനിക്ക് പ്രിയങ്കരമായിരിക്കുന്നതൊക്കെ ഭഗവാൻ അർപ്പിക്കാം, അതൊക്കെ സ്വീകരിക്കുന്നവനാണ്, സ്വീകരിക്കാൻ അർഹനായിരിക്കുന്നവനാണ് ഭഗവാൻ എന്നർത്ഥം. ജീവജാലങ്ങൾക്ക് പ്രിയപ്പെട്ടതെല്ലാം തന്നിലേക്ക് അർഹിക്കുന്നവൻ, പ്രിയത്തെ അർഹിക്കുന്നവൻ എന്നൊരർത്ഥമാണ് വാസുദേവൻ മോസ് പറയുന്നത്. തങ്ങൾക്ക് പ്രിയതരമായ വസ്തുക്കൾ സമർപ്പിച്ച് ആരാധകന്മാരാൽ ആരാധിക്കപ്പെടുന്നവൻ അങ്ങനെ ഭഗ തങ്ങൾക്ക് പ്രിയമായതൊക്കെ ഭഗവാൻ അർപ്പിക്കുന്നു ഭക്തജനങ്ങൾ. അങ്ങനെ അതൊക്കെ അർഹിക്കുന്ന ആളാണ് ഭഗവാൻ. ചുരുക്കത്തിലർത്ഥം ഭക്തജനങ്ങൾക്ക് പ്രിയമായിട്ടുള്ളതൊക്കെ ഭഗവാൻ അർപ്പിക്കാം. ആ അർപ്പിക്കപ്പെട്ട വസ്തുക്കളൊക്കെ സ്വീകരിച്ചിരിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ പ്രിയാർഹനാണ്. എണ്ണൂറ്റി എഴുപത്തി മൂന്നാമത്തെ നാമം അർഹ എന്നാണ്. അർഹ എന്ന് പറഞ്ഞാൽ സ്വാഗതാസന പ്രശംസ അർഘ്യപാദ്യസ്തുതി നമസ്കാരാദിഭി പൂജാസാധനൈഹി പൂജനീയ ഇതി അർഹ. അർഹ എന്നുള്ള സാധാരണ യോഗ്യൻ എന്നൊക്കെ അർത്ഥം. അർഹത്തമ എന്നൊക്കെ ഭാഗവതത്തിലൊക്കെ പലതിക്കിലും പ്രയോഗിക്കാം. അത് യോഗ്യനായിരിക്കുന്നവനൊരർത്ഥം. നമ്മളും അങ്ങനെ പറയല്ലോ, ലൗകികമായിട്ട് തന്നെ ഇയാൾ അർഹനാണെന്ന് പറഞ്ഞാൽ അതിന് യോഗ്യനാണ്, അത് കൊള്ളാവുന്നവനാണ്, അത് സ്വീകരിക്കാൻ തക്കവണ്ണം ശേഷിയുള്ള ആളാണെന്നൊക്കെയുള്ള അർത്ഥത്തിൽ അർഹ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഭഗവാൻ എന്തുകൊണ്ട് അർഹൻ എന്ന് പറയുന്നത്? ഭഗവാൻ ഭക്തജനങ്ങളുടെ പൂജയ്ക്കും സ്വാഗതത്തിനും ആസനത്തിനും അർഘ്യത്തിനും പാദ്യത്തിനും, ഇതൊക്കെ പൂജകളുടെ ഓരോരോ വിധാന ഓരോരോ ഘട്ടങ്ങളാണ്. ആവാഹിച്ചിരുന്നു ആസന ആസനവിധം, അർഘ്യവിധം, പിന്നെ സ്നാനവിധം എന്നൊക്കെ പറഞ്ഞിട്ട് പൂജയിൽ ഓരോ അർപ്പിക്കില്ല. അതുകൊണ്ടാണ് സ്വാഗത ആസന പ്രശംസ അർഘ്യപാദ്യ സ്തുതി നമസ്കാരാദിഭി, പിന്നെ സ്തുതിക്കുന്നു, നമസ്കരിക്കുന്നു, ഇതിനൊക്കെ അർഹനാണ്. ഇതൊക്കെ ഏറ്റുവാങ്ങാൻ അർഹനായിരിക്കുന്ന ആളാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ അർഹനാണ്. അത് എളുപ്പമായ പദമാണ്. നമ്മളും പറയുന്നത് പൂജയ്ക്ക് അർഹനാണെന്നാണ് ചുരുക്കത്തിലർത്ഥം. ഭക്തജനങ്ങൾ അർപ്പിക്കുന്നതായ സ്വാഗതം, നമസ്കാരം മുതലായവർക്ക് അർഹനാണ്. സ്വാഗത പ്രശംസാർഘ്യങ്ങളെ പ്രശംസാർഘ്യങ്ങളാൽ പൂജിക്കപ്പെടാൻ യോഗ്യൻ, അതുകൊണ്ട് അർഹനാണ്. പിന്നെന്താണ് പൂജ എന്നർത്ഥമുള്ള അർഹ് എന്ന ധാതു എന്നാണ് അർഹപദമുണ്ടായിട്ടുള്ളത്. അർഹതപ്പെട്ടവൻ, യോഗ്യൻ എന്നർത്ഥം. നേരത്തെ പറഞ്ഞ തന്നെയാണ്, ഒരാളൊന്നിന് യോഗ്യനാണ്, ഭഗവാൻ യോഗ്യനാണ്. എന്തിന് യോഗ്യനാണ്? ഭക്തജനങ്ങളാൽ ഇത്തരത്തിലുള്ളതായ പൂജകളൊക്കെ അർപ്പിക്കപ്പെടാൻ അഥവാ അത് സ്വീകരിക്കാൻ ഭഗവാൻ യോഗ്യനാണ്. അതിലപ്പുറമൊന്നും അതിൽ പറയേണ്ടതില്ല. പിന്നീടുള്ളത് എണ്ണൂറ്റി എഴുപത്തി നാലാമത്തായിട്ടുള്ള പ്രിയകൃത് എന്നാണ്. പ്രിയകൃത്ത് വെച്ചാൽ പ്രിയത്തെ ചെയ്യുന്നവനാണ് സാധാരണ വാക്കിനർത്ഥം. അപ്പോൾ ഭക്തന്മാർക്ക്, സജ്ജനങ്ങൾക്ക് തന്നെ ആശ്രയിക്കുന്നവർക്ക് അർഹമായി ചെയ്യുന്നവനാണ്, പ്രിയത്തെ ചെയ്യുന്നവനാണ്. ന കേവലം പ്രിയാർഹായ വാ കിന്തു സത്യാദിഭിർ ഭജതാം പ്രിയം കരോതീതി പ്രിയകൃത്. നേരത്തെ അർഹനാണെന്ന് പറഞ്ഞു, പൂജയ്ക്ക് അർഹനാണ് ഭഗവാൻ എന്ന് മാത്രമല്ല, അങ്ങനെ പൂജിക്കുന്ന ഭക്തന്മാർക്ക് പ്രിയം ചെയ്യാൻ ശക്തിയുള്ള ആളാണ് പ്രിയം ചെയ്യുന്നവനുമാണ്. പൂജകളൊക്കെ ഏറ്റുവാങ്ങുക മാത്രമല്ല, അങ്ങനെയുള്ള ആൾക്ക് എന്ത് ചെയ്യുന്നു? പ്രിയത്തെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. നമ്മൾ Priyaarha എന്ന് പറയാം, പ്രിയകൃത് എന്ന് പറയാം. കൃത്യം ചെയ്യുന്നവനർത്ഥം. സ്തുതി ചെയ്യുന്നവർക്ക് പ്രിയം ചെയ്യുന്നതിനാൽ പ്രിയകൃത്ത്. അപ്പോൾ പ്രിയം മാത്രമേ ഭഗവാൻ ചെയ്യുള്ളൂ എന്ന് സംശയമുണ്ട്. അങ്ങനെയല്ല, അന്യായമായിട്ടോ അധാർമികമായി നടക്കുന്നവർക്ക് അപ്രിയം ചെയ്യും. അതിനാൽ അസുരന്മാരെ രാക്ഷസന്മാരൊക്കെ വധിക്കുന്നു, അവർക്ക് ശിക്ഷ കൊടുക്കുന്നു. അപ്പോൾ പ്രിയകൃത്ത് എന്ന് പൊതുവെ പറഞ്ഞെങ്കിലും സജ്ജനങ്ങൾക്ക് പ്രിയത്തെ ചെയ്യുന്നവനും അസത്തുക്കൾക്ക് അപ്രിയം ചെയ്യുന്നവനാണെന്നുള്ള അർത്ഥം കൂടി അവിടെ ഉണ്ടെന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ചില വ്യാഖ്യാതാക്കൾ പ്രിയം നശിപ്പിക്കുന്നവൻ എന്നുകൂടി അർത്ഥമുണ്ടെന്ന് പറയുന്നുണ്ട്. രണ്ട് ഭഗവാൻ യോജിക്കും പ്രിയകൃത്യം. അപ്പം ഇതിനൊക്കെ കഥകളൊക്കെ പറയാൻ തുടങ്ങിയ ധാരാളമുണ്ട്. സജ്ജനങ്ങൾക്ക് ഭഗവാൻ കൊടുത്തിട്ടുള്ള അനുഗ്രഹങ്ങൾ, ഭക്തന്മാരെ അനുഗ്രഹിച്ചിട്ടുള്ള സംവിധാനങ്ങൾ, അപ്രിയമായതും അധാർമികമായതും ചെയ്തവർക്ക് കൊടുത്തുള്ള ശിക്ഷകൾ, ഇതൊക്കെ പുരാണ കഥകളിൽ അനവധിയുണ്ട്. അതൊന്നും നമ്മളിപ്പോൾ വിസ്തരിക്കാൻ പുറപ്പെട്ടാൽ അനവധി കഥകൾ കാണാം. കുചേലൻ മുതലായവരൊക്കെ വേണ്ടതായ സമ്പത്ത് മുതലായ ദാനം ചെയ്തു. ശിശുപാലൻ മുതലായവരെല്ലാം അധിക്ഷേപിച്ചപ്പോൾ അവർക്ക് അപ്രിയമായത് അവരെ വധിക്കുക തന്നെ ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രിയകൃത്താണെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും പ്രിയം ചെയ്യുമെന്ന് വിചാരിക്കേണ്ട. അന്യായവും അധർമ്മമൊക്കെ ചെയ്യുന്നവർക്ക് അതിനനുസരിച്ച് ഗതിയും കൊടുക്കുന്നവനർത്ഥം. പ്രിയങ്ങളെ നശിപ്പിക്കുന്നവനെന്നർത്ഥം അങ്ങനെ വരുന്നതാണ്. അന്യ അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ആരാണോ മറ്റെല്ലാത്തിനെയും വിചാരിച്ച അനന്യ അന്യമായ ചിന്തയോടുകൂടി വേറൊന്നിനെ ആശ്രയിക്കാതെ എന്നെ തന്നെ ആശ്രയിക്കുന്നത്, അവരുടെ യോഗക്ഷേമം വഹാമ്യഹം, അവരുടെ യോഗക്ഷേമങ്ങളെ ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭഗവാനെ കൊണ്ട് പ്രിയകൃത്താണ്. ഇതാണ് എണ്ണൂറ്റി എഴുപത്തി നാലാമത്തെ നാമം. എണ്ണൂറ്റി എഴുപത്തി അഞ്ചാമത്തെ നാമം പ്രീതിവർദ്ധന. ഇതൊക്കെ കേൾക്കുന്ന മാത്രത്തിന് അർത്ഥം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രീതിയെ വർദ്ധിപ്പിക്കുന്നവൻ, സജ്ജനങ്ങൾക്ക് പ്രീതി വർദ്ധിപ്പിക്കുന്നവൻ എന്നർത്ഥം. അങ്ങനെ അതിന് ഭാഷത്തിൽ പറയും തേഷാമേവ പ്രീതിം വർദ്ധേതീതി പ്രീതിവർദ്ധന. അവർക്ക് പ്രീതിയെ വർദ്ധിപ്പി അവർക്ക് ഭഗവാനെ പൂജിക്കുന്നവർക്ക്, ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് പ്രീതിയെ വർദ്ധിപ്പിക്കുന്നവനും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ പ്രീതിവർദ്ധനാണ്.
തേഷാമേവ പ്രീതിം വർദ്ധയതി, ഭക്തന്മാർക്ക് പ്രീതി വർദ്ധിപ്പിക്കുന്നവൻ, നിത്യാനന്ദത്തെ വർദ്ധിപ്പിക്കുന്നവൻ. അവർക്ക് ഇപ്പോൾ നേരത്തെ പറഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ, തേഷാമഹം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ യോഗത്തെയും ക്ഷേമത്തൊക്കെ വർദ്ധിപ്പിക്കുന്നവനാണ്. ശിഷ്ടർക്ക് പ്രീതികാരിയാണ്, ദുഷ്ടന്മാർക്ക് പ്രിയവിച്ഛേദിയുമാണ് ഭഗവാൻ. ദുഷ്ടന്മാർക്ക് പ്രിയത്തെ ഇല്ലാതാക്കുന്നവനുമാണ്. ഇങ്ങനെ ഭഗവാനോട് പ്രീതിവർദ്ധനാണ്. അത് കഥകൾ ആലോചിച്ച് അനവധിയുണ്ട്. പ്രഹ്ലാദാദികൾ കൊടുത്ത അനുഗ്രഹം, മഹാബലിക്ക് കൊടുത്ത അനുഗ്രഹം, ഇങ്ങനെ പ്രീതന്മാരായിരിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ചെയ്തിട്ടുള്ള വളരെയധികം സന്തോഷത്തോടു കൂടി ചെയ്തിട്ടുള്ളതായ അനുഗ്രഹങ്ങൾ, ഇതൊക്കെ കഥകളാണ് പുരാണം നിറയെ ഉള്ളത്. ഭഗവാൻ പ്രീതിവർദ്ധനാണെന്നുള്ളതിന് ഇതിലപ്പുറം വിശദീകരണങ്ങളൊന്നും വേണ്ട, അത് നമുക്കറിയാവുന്നതാണ്. ഭക്തന്മാരങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഭക്തന്മാർ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ തന്നെ ആദരിക്കുന്നവർക്ക്, തന്നെ വേണ്ട പോലെ പൂജിക്കുന്നവർക്ക് പ്രീതി വർദ്ധിപ്പിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ പ്രീതിവർദ്ധനാണ്. ഇതോടുകൂടി തൊണ്ണൂറ്റി മൂന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞു, എണ്ണൂറ്റി എഴുപത്തഞ്ച് നാമങ്ങളും കഴിഞ്ഞു. ബാക്കിയുള്ള ഭാഗങ്ങൾ തുറന്നു കേൾക്കാം. നമസ്കാരം.